നമുക്കിന്ന് പൂരം പിറന്ന പുരുഷനെ കണ്ടാലോ? വേറെ ആരുമല്ല, എൻ്റെ മോൻ തന്നെയാട്ടോ ആള്. ചിങ്ങത്തിലെ പൂരം അവൻ്റെ പിറന്നാളാണ്. അഞ്ചാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ ഓർമ്മകളൊക്കെ മനസ്സിൽ ഉറച്ചു തുടങ്ങുന്ന പ്രായമായില്ലോ, അതുകൊണ്ട് കുറച്ച് ഗ്രാൻഡാക്കാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഒരു നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ കുട്ടിപ്പട്ടാളം ഉണ്ട് കേട്ടോ. ഭാഗ്യത്തിന് എല്ലാവരും തന്നെ എൻ്റെ മക്കളെക്കാളും മൂന്നോ നാലോ വയസ്സ് മുകളിലും താഴേക്കോ ഉള്ളവർ തന്നെയാണ്. മൊത്തത്തിലൊരു ഗോൾഡൻ വൈറ്റ് തീമായിരുന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മോന് സുഡിയോന്ന് എടുത്ത ഈ കോട്ട് സെറ്റിന്റെ തീമും ഏകദേശം അങ്ങനെയായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും ഇവിടെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകിട്ടാണ് കുട്ടികളെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് കേക്ക് മുറിച്ചത്. അങ്ങനെ ആഘോഷമായിട്ട് എല്ലാവരും കൂടി കേക്ക് മുറിച്ചിട്ട് പിന്നെ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ മാഗി ഉണ്ടാക്കിയതും നാരങ്ങ വെള്ളവും കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്കിങ്ങനെ കളിക്കാനൊന്നും എൻ്റെ പ്രായത്തിലുള്ള ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ വീടിൻ്റെ അടുത്തൊന്നും. ആ കാര്യത്തിൽ എന്തായാലും എൻ്റെ മക്കൾ നല്ല ഭാഗ്യമുള്ളവരാണ്. കാരണം അവരുടെ ഏകദേശം പ്രായത്തിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട് വീടിൻ്റെ അടുത്ത് കളിക്കാനൊക്കെ. സ്കൂൾ വിട്ട് വന്നിട്ടുള്ള വൈകുന്നേരങ്ങളിലായാലും വെക്കേഷൻ ആയാലും ഒക്കെ പണ്ടത്തെ കളികളൊക്കെ അവർ കളിക്കുന്ന കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്. ഇന്നത്തെ കാലത്ത് നാല് ചുവരുകൾക്കുള്ളിൽ മൊബൈൽ സ്ക്രീനിലേക്ക് മാത്രം ഒതുങ്ങുന്ന കുട്ടികളുടെ ലോകത്ത് എൻ്റെ മക്കൾ നല്ല ഭാഗ്യവാന്മാർ തന്നെയാണ്. കണ്ടില്ലേ പിറന്നാളുകാരൻ്റെ സന്തോഷം?